ഈ കടയിൽ കയറി കേട്ടോ നമ്മൾ ഇന്ന് mandi ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഇവിടെ വെളി വന്നപ്പോൾ ഒരു ഓഫർ കണ്ടു, 20 റിയാലിന് കുനാഫായും സബ്ജിയും പിന്നെ കോഴിയും ചോറും. കണ്ടോ, ഇതുപോലെ ഒരു ചെറിയ റൂം നമുക്കിത് അവർ കൊണ്ടുതരും. ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് സൂപ്പർ കഴിച്ച് ഇവിടുന്ന് കഴിക്കും സൂപ്പർ. ഇതിൻ്റെ കൂടെ ചെറിയൊരു ഓഫർ ഉണ്ടായിരുന്നു. ഈ ചോറിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ കുനാഫ വേണമെങ്കിലും എടുക്കാം, പച്ചക്കറി വേണമെങ്കിലും എടുക്കാം. അപ്പം ഞങ്ങളിവിടെ സെലക്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്ജി പച്ചക്കറി എടുത്തു. ഇതങ്ങോട്ടിങ്ങനെ ചെറിയ ചെറിയ റൂമുകളായിട്ട് ഒരു 8-10 എണ്ണം ഉണ്ട് ഈ നിലയിൽ. ആ സൈഡിലാണ്, ഈ കാണുന്ന ഈ സൈഡിലാണെങ്കിൽ ഒരു 10-15 എണ്ണം ഉണ്ട്. ആളെത്തിയിട്ടുണ്ട്, നമ്മുടെ mandi വന്നു. കണ്ട, ചെറുതായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ്റെ ഗ്യാപ്പ് വന്നു. നമ്മൾ പറഞ്ഞത് മിക്സഡ് റൈസാണ്, പക്ഷെ അവർ തന്നത് വൈറ്റ് റൈസ്. ഇതിൻ്റെ കൂടെ നമുക്ക് കഴിക്കാൻ രണ്ട് കുബൂസ് എല്ലാം ഉണ്ട്. ഈ കുബൂസ് വീട്ടിൽ കൊണ്ടുപോയേക്കാം. ഇതെന്തോടാ?
നൂഡിൽസ്.
ആ നൂഡിൽസ് അതാ കൂടെ കഴിക്കാൻ ഉള്ളി, നാരങ്ങ, പച്ചമുളക്, ചിക്കൻ, നല്ല അടിപൊളി ചിക്കൻ. ഇവിടുത്തെ ഒരു മെയിൻ പച്ചക്കറി ഡിഷായത് കത്രിക്ക എല്ലാം കൂടെ അരച്ച് നമുക്കിങ്ങനെ തരും. നമുക്കത് കുബൂസിനോടൊക്കെ ഇങ്ങനെ കഴിക്കാം. ഇടയ്ക്ക് ഓരോ പച്ചമുളകും കൂടെ കടിക്കണം.